നമസ്കാരം. 1990കളുടെ ആദ്യം പവിത്രൻ സംവിധാനം ചെയ്ത സൂര്യൻ എന്ന തമിഴ് സിനിമ വൻ ഹിറ്റായി. പവിത്രൻ തമിഴിലെ ശ്രദ്ധേയനായ വാണിജ്യ വിജയത്തിൻ്റെ സൂത്രധാരൻ എന്ന നിലയിൽ അറിയപ്പെട്ടു. സൂര്യൻ്റെ വിജയത്തിൽ കത്തി നിൽക്കുമ്പോൾ തന്നെ ആ സിനിമയുടെ നിർമ്മാതാവ് കൂടിയായ KT കുഞ്ഞുമോനുമായി പവിത്രന് ചില പ്രശ്നങ്ങളുണ്ടായി. കുഞ്ഞുമോൻ പവിത്രനുമായി ഈ ഘട്ടത്തിൽ തെറ്റുകയാണ്. KT Kunjumon പവിത്രൻ്റെ സംവിധാന സഹായിയായ S Shankar എന്ന യുവാവിനെ സമീപിച്ചു. കുഞ്ഞുമോൻ്റെ വാശി, പണവും പ്രതിഭയും എല്ലാം ഒത്തുചേർന്ന ഷങ്കർ എന്ന സംവിധായകൻ്റെ പിറവി അങ്ങനെയാണ് ഉണ്ടായത്. പവിത്രനില്ലാതെ ശങ്കറുമായി കുഞ്ഞുമോൻ മുന്നോട്ട് പോവുകയാണ്. ഷങ്കർ സ്വതന്ത്ര സംവിധായകനായി ഒരു പടം. ആദ്യം ഷങ്കർ എടുത്ത തീരുമാനം, കുഞ്ഞുമോൻ്റെ വാഗ്ദാനം കിട്ടിയ ഉടനെ എടുത്ത തീരുമാനം സിനിമ എഴുതാൻ പ്രശസ്തനായ സുജാതയെ കൂടെ കൂട്ടുക എന്നുള്ളതായിരുന്നു. സുജാതയ്ക്കൊപ്പം തിരക്കഥ എഴുതി അങ്ങനെ ആദ്യത്തെ സിനിമ ഷങ്കർ സംവിധാനം ചെയ്തു, ജെന്റിൽമാൻ. അർജുൻ നായകനായ ജെന്റിൽമാൻ, പുതുമുഖ സംവിധായകനായ ശങ്കറിൻ്റെ വരവ് അടയാളപ്പെടുത്തിയ സിനിമ. തമിഴ് സിനിമയിൽ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഒരു വമ്പൻ സംവിധായകൻ്റെ പിറവി. ജെന്റിൽമാൻ്റെ കരുത്ത് അതിൻ്റെ തിരക്കഥയായിരുന്നു എന്നത് പ്രത്യേകം ഓർമ്മിക്കണം. ശങ്കറിൻ്റെ തിരക്കഥയുടെ നട്ടെല്ലായി കൂടെ നിന്ന sujatha എന്ന തിരക്കഥാകൃത്തായിരുന്നു തൻ്റെ ഭാര്യ സുജാതയുടെ പേരിൽ എഴുത്തുകാരനായി അറിയപ്പെട്ടിരുന്ന സാക്ഷാൽ S Rangarajan. അദ്ദേഹത്തിൻ്റെ തൂലികയുടെ ബലത്തിൽ പിന്നെ ശങ്കറിൻ്റെ ജൈത്രയാത്രയായിരുന്നു. ആദ്യ സിനിമയുടെ എഴുത്തുകാരൻ ആരാവണമെന്ന തീരുമാനത്തിൻ്റെ തുടർച്ച. തിരക്കഥാ സഹായിയും സംഭാഷണ രചയിതാവായും തിരക്കഥാകൃത്തായും ഒക്കെ ഷങ്കർ സിനിമകളുടെ പിന്നിൽ എവിടെയെങ്കിലും സുജാതയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇന്ത്യൻ രണ്ടാം ഭാഗം തിയേറ്ററിൽ എത്തി ശങ്കറിൻ്റെ സിനിമാ ജീവിതത്തിലെ വമ്പൻ ദുരന്തമായി മാറുമ്പോഴാണ് സുജാതയെ വീണ്ടും ഓർത്തത്. ഇന്ത്യൻ ഒന്നാം ഭാഗം എഴുതുമ്പോൾ ശങ്കറിനൊപ്പമുണ്ടായിരുന്ന സുജാതയുടെ അഭാവം ഓർമ്മിക്കുന്നത്. ആരാണ് sujatha എന്ന് ആലോചിച്ച് നോക്കുമ്പോൾ കൗതുകമുണർത്തുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അതിലേക്കാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സഞ്ചരിക്കുന്നത്. 1935 മെയ് 3-ന് ചെന്നൈയിലെ ഉൾഗ്രാമത്തിലാണ് sujatha ജനിച്ചത്. ശ്രീരംഗം, തിരുച്ചിറപ്പള്ളി എന്നിവിടങ്ങളിലെ പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞ് ഉന്നത വിദ്യാഭ്യാസത്തിനായി അദ്ദേഹം മദ്രാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ ചേർന്നു. എഞ്ചിനീയറിംഗ് ബിരുദം നേടി. അവിടെ APJ Abdul കലാമും ഒത്തുള്ള സൗഹൃദത്തെക്കുറിച്ച് അദ്ദേഹം പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ഇക്കാലത്ത് തന്നെ ചെറുകഥകളും നോവലുകളുമൊക്കെ അദ്ദേഹം എഴുതി തുടങ്ങിയിരുന്നു. ശാസ്ത്ര കാഴ്ചപ്പാടാണ് അദ്ദേഹത്തെ സാഹിത്യത്തിലേക്കും നയിച്ചത്. പഠനാനന്തരം ബാംഗ്ലൂരിലെ ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡിൽ ജോയിൻ ചെയ്യുകയായിരുന്നു. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് എന്ന കമ്പനിയിൽ എഞ്ചിനീയറായി പ്രവർത്തിക്കുമ്പോൾ ഇന്ത്യയിലാകെ സ്വാധീനം ചെലുത്തിയ നിർണായകമായ ഒരു കണ്ടുപിടുത്തത്തിലേക്ക് അദ്ദേഹം കടക്കുന്നുണ്ട്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ രൂപകൽപ്പനയും ആദ്യമായുള്ള ഉൽപ്പാദനവും അവിടെ വെച്ച് നടത്തിയത് S Rangarajan എന്ന സുജാതയുടെ നേതൃത്വത്തിലാണ്. ഇന്ന് ഇന്ത്യയിലുടനീളം വോട്ടിങ്ങിനായി ഉപയോഗിക്കപ്പെടുന്നത് രംഗരാജൻ സൃഷ്ടിച്ച, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ മെഷീനുകളാണ്. തൻ്റെ ഭാര്യയുടെ പേരായ sujatha എന്ന പേര് തൂലികാനാമമായി സ്വീകരിച്ച് പുസ്തകങ്ങൾ എഴുതി തുടങ്ങിയ കാലത്ത് തന്നെ അദ്ദേഹം പ്രശസ്തനായിരുന്നു. 40 വർഷങ്ങളോളം പിന്നീട് വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ എഴുതി. സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ശാസ്ത്രവീക്ഷണത്തോടെയുള്ള ഉള്ളടക്കങ്ങളാണ് അദ്ദേഹം കൂടുതലായും എഴുതിയിട്ടുള്ളത്. 100-ലധികം നോവലുകൾ, 250 ചെറുകഥകൾ, 10 ശാസ്ത്ര പുസ്തകങ്ങൾ, 10 നാടകങ്ങൾ, തിരക്കഥകൾ നിരവധി. സാഹിത്യത്തിൽ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ നിരവധിയാണ്.
തമിഴ് സാഹിത്യത്തിലെ പ്രശസ്തനായ എഴുത്തുകാരനായി sujatha മാറി. ആനന്ദ വികടൻ, കുമുദം, കൽക്കി നിരവധി സാഹിത്യ മാസികകളിൽ സ്ഥിരം എഴുതി തുടങ്ങി അദ്ദേഹം. നോവലുകൾ ഉൾപ്പെടെ വലിയ ആരാധക വൃന്ദത്തെയും അദ്ദേഹം സൃഷ്ടിച്ചു. സാഹിത്യകാരൻ എന്ന നിലയിൽ തമിഴ് സാഹിത്യത്തിലെ പ്രധാനപ്പെട്ട ഒരാളായി മാറി. തമിഴ് മാസികയായ കുമുദത്തിൻ്റെ ചീഫ് എഡിറ്ററായും കുറേ കാലം പ്രവർത്തിച്ചു. 1970കളുടെ അവസാന കാലത്താണ് sujatha സിനിമയിലേക്ക് പ്രവേശിക്കുന്നത്. അവിടെയും ശാസ്ത്ര വീക്ഷണത്തോടെയുള്ള കഥകളോടായിരുന്നു അദ്ദേഹത്തിന് പ്രിയം. സയൻസ് ഫിക്ഷൻ എന്നറിയപ്പെടുന്ന സിനിമകളായിരുന്നു കൂടുതലും. ഗായത്രി, പ്രിയ തുടങ്ങിയ ആദ്യ സിനിമകളിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ ചുവടുവെപ്പ് തന്നെ ഉണ്ടായത്. സുജാതയുടെ ലവ് ഇൻ സിംഗപ്പൂരിലടക്കം രജനീകാന്തിൻ്റെ കഥാപാത്രങ്ങൾ അക്കാലത്ത് ഏറെ ചർച്ചയാവുകയും ചെയ്തു. പിന്നീട് ശ്രദ്ധേയമായത് kamalhasanൻ്റെ വിക്രമാണ്. ന്യൂക്ലിയർ ആയുധങ്ങളും പ്രതിരോധ മേഖലയിലെ ചില പ്രശ്നങ്ങളും ഒക്കെ ചർച്ച ചെയ്ത ഒരു പ്രതികാര കഥ കൂടിയായിരുന്നു വിക്രം. 1986 തമിഴ് സിനിമയിലെ കമലിൻ്റെ സിനിമാ ജീവിതത്തിലെ ആ കാലഘട്ടത്തിലെ തന്നെ വമ്പൻ ഹിറ്റായിരുന്നു വിക്രം. കമലഹാസനൊപ്പം ചേർന്ന് സുജാതയാണ് ആ സിനിമയുടെ തിരക്കഥ എഴുതിയത്. കഥയും സുജാതയുടേതായിരുന്നു. പാട്ടുകൾ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് റെക്കോർഡിംഗ് നടത്തിയ സിനിമ എന്നും വിക്രമിൻ്റെ ചരിത്രത്തിൽ ഒരധ്യായമുണ്ട്. യാരുക്ക് യാർ കാവൽ, പൊയ്മുഖങ്ങൾ, ആനന്ദ താണ്ഡവം തുടങ്ങിയ സിനിമകളും സുജാതയെ തിരക്കഥാകൃത്തെന്ന നിലയിൽ ശ്രദ്ധേയനാക്കി ആദ്യകാലത്ത്. പിന്നീട് മണിരത്നത്തിൻ്റെയും ഒടുവിൽ ശങ്കറിൻ്റെയും സിനിമകളിലെ ഒഴിവാക്കാനാവാത്ത സാന്നിധ്യമായി. തിരക്കഥാ സഹായിയും സംഭാഷണ രചയിതാവും ഒക്കെയായി sujatha എവിടെയെങ്കിലും ഇരുന്നു. കന്നത്തിൽ മുത്തമിട്ടാളും ആയുധമെഴുത്തും ഒക്കെ മണിരത്നത്തിൻ്റെ മാസ്റ്റർ പീസുകളായതിനു പിന്നിൽ സുജാതയുടെ സാന്നിധ്യം പ്രത്യേകമായി ഉണ്ട്. ശങ്കറിൻ്റെ ജെന്റിൽമാനിൽ തൻ്റെ കയ്യൊപ്പ് പതിപ്പിച്ചതും അങ്ങനെയാണ്. നമ്മൾ ആദ്യം പറഞ്ഞ കഥ. സിനിമയിൽ ശങ്കറിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരനായി sujatha മാറിയത് അദ്ദേഹത്തിൻ്റെ മുൻകാല എഴുത്തുകളുടെ കൂടി തുടർച്ചയാണ്. ശങ്കറിൻ്റെ ആദ്യ സിനിമയ്ക്ക് വേണ്ടി തന്നെ അദ്ദേഹത്തെ തിരഞ്ഞെടുത്തതും ഈ ഒരു കാഴ്ചപ്പാട് കൊണ്ടാണ്. ശങ്കർ ആ തീരുമാനമെടുത്തതും ഈ ഒരു കാഴ്ചപ്പാട് കൊണ്ടാണ്. പിന്നീട് അങ്ങോട്ട് ശങ്കറിന് sujatha ഒരു അനിവാര്യനായ തിരക്കഥാകൃത്തായി സാന്നിധ്യമായി. പ്രത്യേകിച്ചും ശാസ്ത്ര ഗവേഷകൻ എന്ന നിലയിലും ശാസ്ത്ര ചിന്തയടങ്ങുന്ന എഴുത്തുകാരൻ എന്ന നിലയിലും സുജാതയുടെ സാന്നിധ്യം അദ്ദേഹം ആഗ്രഹിച്ചു. ആദ്യ ചിത്രമായ ജെന്റിൽമാന് പിന്നാലെ കാതലനാണ് ശങ്കറിൻ്റെ ചിത്രമായി വന്നത്. കാതലനിൽ സുജാതയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. അതിന് പിന്നാലെ 96-ൽ മൂന്നാം ചിത്രം ഇന്ത്യൻ ചരിത്ര സംഭവമായി. സുജാതയ്ക്കൊപ്പം ശങ്കർ എഴുതിയ ചിത്രം ഇന്ത്യൻ സിനിമയുടെ തന്നെ ചരിത്രത്തിൽ ഇടം പിടിച്ചു. കമലിന് ദേശീയ പുരസ്കാരം ലഭിച്ചതുൾപ്പെടെ ശങ്കർ രാജ്യത്തെ ആകെ പ്രധാനപ്പെട്ട സംവിധായകരുടെ നിരയിലേക്ക് അളക്കപ്പെട്ടു. ഇന്ത്യന് പിന്നാലെ ജീൻസ്, ജീൻസ് കഴിഞ്ഞ് വീണ്ടും സുജാതയുമൊത്ത് ഒരു കലക്ക് കലക്കാൻ ശങ്കർ എത്തിയത് മുതൽവനിലൂടെയാണ്. മുതൽവൻ വമ്പൻ സിനിമയായി. സംഭാഷണം, സുജാതയുടെ സംഭാഷണം ആ സിനിമയുടെ ജീവനായിരുന്നു. ജെന്റിൽമാന് ശേഷം അർജുൻ എന്ന സൂപ്പർ താരത്തിന്റെ മൂല്യമുയർത്തിയ സിനിമ. 2003 മറ്റൊരു പരീക്ഷണം ബോയ്സ്. 2005 അതാ വരുന്നു ബോക്സ് ഓഫീസ് കുലുക്കി മറിച്ച അന്യൻ. അവിടെയും സാക്ഷാൽ വിക്രത്തിന്റെ ജീവിതം മാറ്റിമറിച്ച സിനിമയായി അത് മാറി. ദേശീയ പുരസ്കാരങ്ങളുടെ തിളക്കം അന്യനിലും പ്രത്യേകമായി ഉണ്ടായി. അകമ്പടിയായി ശങ്കറിനൊപ്പം അയാൾ ഉണ്ടായിരുന്നു, സാക്ഷാൽ S. Rangaswamy എന്ന sujatha.
തിരക്കഥ ശങ്കറും സുജാതയും ചേർന്നാണ് അന്യന് സൃഷ്ടിച്ചത്. 2007 വ്യത്യസ്തമായ രജനീകാന്ത് ചിത്രം ശിവാജിയിലൂടെയാണ് മറ്റൊരു അധ്യായം, ശിവാജി the boss. അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകളൊന്നും ഉണ്ടാക്കിയില്ല എങ്കിലും രജനിയുടെ ശിവാജിക്ക് ഇന്നും ആരാധകരുണ്ട്. ശിവാജിയിലൂടെ രജനിയുടെ മറ്റൊരു മുഖം കാണിച്ചു തരാൻ ശങ്കർ എത്തിയപ്പോൾ ഒപ്പം അതേ സുജാതയുണ്ടായിരുന്നു. അതിനിടെ ശങ്കറും ഒത്ത് enthiran പൂർത്തിയാക്കി. സയൻസ് ഫിക്ഷൻ ഗണത്തിൽപ്പെടുത്തുന്ന enthiran സുജാതയുടെ ശാസ്ത്രമേഖലയിലെ അറിവുകളും ചിന്തകളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടെഴുതിയ തിരക്കഥയായിരുന്നു. 2008 ഫെബ്രുവരി 27-ന് തമിഴ് സിനിമയിലെ ഹിറ്റ് റൈറ്റർ S Rangarajan എന്ന sujatha അന്തരിച്ചു. എന്നാൽ sujatha കൂടി പങ്കാളിയായ enthiran 2010 പുറത്തിറങ്ങി. രജനീകാന്തിൻ്റെ സിനിമാ ജീവിതത്തിലെ ഇന്ത്യൻ സിനിമയിലെ തന്നെ വൻ ചലനങ്ങൾ ഉണ്ടാക്കിയ ഹിറ്റായി enthiran മാറി. ഡോക്ടർ വസീകരൻ എന്ന ശാസ്ത്രജ്ഞൻ സൃഷ്ടിക്കുന്ന ലൗകിക ജ്ഞാനമുള്ള ആൻഡ്രോയിഡ് റോബോട്ടായ എന്തിരൻ്റെ കഥ ഒരു ശാസ്ത്ര എഴുത്തുകാരൻ്റെ വീക്ഷണം കൊണ്ട് മാത്രം സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു കഥ. ശങ്കറിൻ്റെ ചലച്ചിത്ര ജീവിതത്തിലെ ഏറ്റവും വലിയ രണ്ട് സിനിമകൾ ഇന്ത്യനും പിന്നെ എന്തിരനുമാണ്. എന്നാൽ എന്തിരനോടെ sujatha ജീവിതത്തിൽ നിന്ന് വിടവാങ്ങുകയായിരുന്നല്ലോ. സുജാതയുടെ അഭാവം ശങ്കറിനെയും ബാധിച്ചു എന്ന് വേണം കരുതാൻ. പിന്നീട് ശങ്കറിൻ്റെ സിനിമാ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി തന്നെ രൂപപ്പെടുന്ന വിധത്തിലാണ് പിന്നീടുള്ള ചിത്രങ്ങൾ. 2012 3 ഇഡിയറ്റ്സ് എന്ന ഹിന്ദി ചിത്രത്തിൻ്റെ റീമേക്ക് വിജയ് നായകനായി നൻപൻ എടുത്തു. 2015 ഐ എന്ന സിനിമ ഇറങ്ങി. വിക്രമിൻ്റെ കരിയറിൽ പ്രത്യേകമായി ഒരു ചലനവും ഉണ്ടാക്കാത്ത വലിയ പ്രതീക്ഷയോടെ വന്ന സിനിമയായിരുന്നു ഐ. ശങ്കറിൻ്റെ മറ്റൊരു ദുരന്തമായി അത് മാറുകയായിരുന്നു. 2018 enthiran 2 സൂപ്പർ ഹിറ്റായി എങ്കിലും ഒന്നാം ഭാഗത്തേക്കാൾ മികച്ചതായി enthiran 2 അടയാളപ്പെടുത്തിയതേ ഇല്ല. ഇപ്പോൾ ഇതാ indian 2 വന്നു. 2007 സുജാതയുമൊത്ത് അവസാന ചിത്രം ചെയ്ത ശങ്കറിൻ്റെ കരിയർ indian 2വിൻ്റെ തകർച്ചയോടെ സ്റ്റേഷൻ കിട്ടാത്ത അവസ്ഥയിലേക്ക് മാറുകയാണ്. indian 2 വൻ ദുരന്തമായി ബോക്സ് ഓഫീസിൽ ഈ മൂന്നാം നാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ മാറുമ്പോൾ ശങ്കറിൻ്റെ ഒപ്പമുണ്ടായിരുന്ന സുജാതയുടെ അഭാവം സിനിമാ പ്രേക്ഷകർ ചർച്ച ചെയ്യുകയാണ്. മാത്രമല്ല, ശങ്കറിനൊപ്പം അല്ലാതെയും അദ്ദേഹത്തിൻ്റെ പ്രതിഭയിൽ തിളങ്ങിയ സിനിമകൾ, നോവലുകൾ, ഇലക്ട്രോണിക് മെഷീൻ, നമ്മൾ ഈ പറയുന്ന പോലെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇനി ശങ്കറിൻ്റെ കണക്കിൽ indian 3 ആണ് വമ്പൻ സിനിമയായി വരാൻ പോകുന്നത്. സുജാതയുടെ എഴുത്തിനോട് നീതി പുലർത്തിക്കൊണ്ടാണോ ആ സിനിമയും ഒരുക്കിയിരിക്കുന്നത് എന്ന് നമുക്കറിയില്ല. ഇപ്പോൾ ആ ചോദ്യം ബാക്കിയാക്കി കിടപ്പുണ്ട്. indian 2വിൻ്റെ ആഘാതം indian 3യിലൂടെ പരിഹരിക്കാൻ ശങ്കറിനാകട്ടെ. സുജാതയോട് നീതി പുലർത്തി ഒരു ചിത്രമെടുക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. സുജാതയുടെ പ്രതിഭയുടെ അഭാവം ഈ സിനിമാ പ്രേക്ഷകർ ഓർമ്മിക്കുന്ന ഈ കാലത്ത് s Rangarajan എന്ന ആ പ്രതിഭയുടെ ജീവിതത്തിലൂടെ ഒന്ന് സഞ്ചരിക്കുക മാത്രമാണ് ഈ വീഡിയോയിലൂടെ ചെയ്തത്. യഥാർത്ഥത്തിലുള്ള ആ sujatha, അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ പ്രാധാന്യം, അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ കാമ്പ് ഈ വീഡിയോയിലൂടെ പുറത്തെടുക്കാൻ നമുക്ക് കഴിയില്ല. ഇത് കേവലം വളരെ ചെറിയൊരു വീഡിയോ എന്നുള്ള നിലയിൽ ചില സ്ഥിതിവിവര കണക്കുകളാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. മറ്റൊരു വീഡിയോയിൽ പറ്റിയാൽ വിശദാംശങ്ങളിലൂടെ നമുക്ക് വീണ്ടും സഞ്ചരിക്കാം. നന്ദി, നമസ്കാരം.